Senapathi Venu, താങ്കളിലേക്ക്. ഇതാ ഒരു പാതി വേവിച്ച, പാതി പോലും വെന്തിട്ടില്ല, അങ്ങനെ ഒരു വാർത്ത വന്നിരിക്കുന്നു. അതിനോട് മുഖ്യമന്ത്രി തന്നെ ഇന്ന് പ്രതികരിച്ചിരിക്കുന്നു. അതാണ് നമ്മുടെ ചർച്ചാ വിഷയമായി ഇന്ന് മാറിയിരിക്കുന്നത്. അതിൻ്റെ ചർച്ചയ്ക്കിടെ വന്നിരിക്കുന്നു കോൺഗ്രസ് ഇതെല്ലാം ഏറ്റുപിടിക്കുന്നു എന്നൊരു ഭാഗം കൂടി വന്നിട്ടുണ്ട്. താങ്കളുടെ പ്രതികരണം, മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പരാമർശങ്ങളെക്കുറിച്ചുള്ള താങ്കളുടെ പ്രതികരണം എന്താണ്? കോൺഗ്രസ് ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് രാഷ്ട്രീയ നിലപാടില്ലായ്മ കാണിക്കുന്നു എന്ന വിമർശത്തെക്കുറിച്ച് താങ്കളുടെ പ്രതികരണം എന്താണ്? അഡ്വക്കേറ്റ് വേണു.
ഡോക്ടർ ഡോക്ടർ ചന്ദ്രശേഖർ, ഞാൻ വളരെ വൈകിയാണ് ഈ വാർത്ത കേട്ടത്, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം.
അത് അല്പം മുമ്പ് നടന്നേ ഉള്ളൂ, എല്ലാവരും വൈകി തന്നെയാണ് കേട്ടിരിക്കുന്നത്.
അതെ, അല്ല കേൾക്ക്, അല്ല കേൾക്ക്. അപ്പൊ എന്നോട് സ്റ്റാൻലി ആദ്യം പറഞ്ഞ വിഷയം ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്നുള്ളതാണ്.
ആ
ഞാൻ ഈ ചർച്ചയിൽ വരുന്നതിന്റെ വളരെ തൊട്ടു മുമ്പാണ് മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം കേട്ടതും അതിനെക്കുറിച്ച് ചില ചാനലുകളിലൊക്കെ ചർച്ച ചർച്ച നടത്തുന്നതിനെ കുറിച്ച്. ഇവിടെ ഞാൻ അഡ്വക്കേറ്റ് അനിൽകുമാറിന്റെയും എൻ്റെ സ്നേഹിതൻ ശ്രീ ലാൽകുമാറിന്റെയും ഒക്കെ വിശദീകരണങ്ങൾ കേൾക്ക് കേൾക്കൂ.
അതിലേക്ക് വരുമ്പോൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഞാനൊരു ഇത് കൊടുക്കട്ടെ. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഇന്നത്തെ ഒരു വാർത്ത. ശബരിമല വാർത്തകളെക്കുറിച്ച് വാർത്തകളുടെ തുടർ വാർത്തകൾ ഇന്നുണ്ടായിരുന്നു.
അതെ
യുവമോർച്ച സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി.
അതെ
അതുപോലെ നാളെ താങ്കളുടെ പ്രസ്ഥാനത്തിൻ്റെ വിശ്വാസ യാത്ര സംരക്ഷണ യാത്ര തുടങ്ങാനിരിക്കുന്നു. ബി ജെ പി ഗവർണറെ കണ്ട് പരാതി കൊടുക്കുന്നു, കേന്ദ്രം ഇടപെടണം, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന ഈ അന്വേഷണം പോരാ എന്ന മട്ടിൽ അത് ചർച്ചയാക്കാൻ തന്നെയാണ് ഇരുന്നത്. അപ്പോഴാണ് മുഖ്യമന്ത്രി ഈ വാർത്താ സമ്മേളനം പിന്നീടാണ് പ്രഖ്യാപിച്ചത്. അങ്ങനെ പ്രഖ്യാപിക്കുകയും ഇത് വന്നു.
അതെ അപ്പോ അപ്പൊ അല്ല അപ്പോ അപ്പോ അപ്പൊ സോഹ അല്ല
പുതിയ വാർത്തകൾ, ഏറ്റവും പ്രസക്തമായ വാർത്തകളിലേക്ക് പോവുക എന്നത് വാർത്താ ചാനലുകളുടെ രീതിയാണ്. കാലത്ത് ഇത് നിയമസഭാ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച കാര്യപരിപാടി നടക്കുന്നത് പോലെ നടക്കുന്നതല്ലല്ലോ. അതുകൊണ്ട് ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ എല്ലാ ആളുകളോടും, താങ്കളെ വിളിച്ചത് സാലി ആയതുകൊണ്ടാണ് താങ്കളോട് സാലി അത് പറഞ്ഞത്. സഹകരിച്ചതിന് നന്ദി. ഈ അസൗകര്യം ഇത്ര സമയം തന്നെ മറ്റുള്ളവർക്കും കിട്ടിയിട്ടുള്ളൂ, എനിക്കും കിട്ടിയിട്ടുള്ളൂ. താങ്കൾ തുടരുക തുടരുക.
ഞാനതിനെ വിമർശിക്കുകയല്ല. കാരണം കോൺഗ്രസിന്റെ ഒരു വക്താവ് എന്ന നിലയിൽ ഞാൻ താങ്കളുടെ ഈ ചോദ്യത്തിന് മറുപടി പറയാനും അതോടൊപ്പം തന്നെ സമകാലീനമായ രാഷ്ട്രീയ വിഷയങ്ങൾ നാട്ടിൽ എന്ത് നടന്നാലും നമ്മൾ പൊതുപ്രവർത്തകർ അതിനെക്കുറിച്ച് അറിയാനും പ്രതികരിക്കാനുള്ള ബാധ്യതയുള്ളതുകൊണ്ട് എനിക്കതിന് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ, അതെ അതെ, സന്തോഷം.
ഞാനിവിടെ വളരെ ലളിതമായ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം പതിനാലാം തീയതി assistant director E D Shri Anand P K അദ്ദേഹത്തിന്റെ കയ്യൊപ്പോട് കൂടിയ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ സീലോട് കൂടിയ ഒരു സമൻസ്, അത് Shri Vivek Kiran, son of Pinarayi Vijayan, Cliff House, Thiruvananthapuram.
അങ്ങനെ ഒരു ഒരു സമൻസ് അയച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. മുഖ്യമന്ത്രി വളരെ ഖണ്ഡിതമായിട്ടെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, എൻ്റെ മകൻ അങ്ങനെ ഒരു സമൻസ് കിട്ടിയിട്ടില്ല, ക്ലിഫ് ഹൗസിൽ അങ്ങനെ ഒരു സമൻസ് വന്നതായിട്ടും എനിക്കറിവില്ല. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്ന കാര്യത്തെ നമുക്ക് സ്വാഭാവികമായിട്ടും മുഖവിലയ്ക്ക് എടുക്കണമല്ലോ. മുഖ്യമന്ത്രിയുടെ ആർജവത്തെക്കുറിച്ചൊക്കെ രണ്ട് പാനലിസ്റ്റുകളിലൂടെ പറഞ്ഞു, ഞാൻ അതിനെയൊന്നും ഖണ്ഡിക്കുന്നില്ല. പക്ഷെ എൻ്റെ ഒരു ചോദ്യം, ഇ ഡിയുടെ വെബ്സൈറ്റിലും ഇപ്പോഴും ഈ സമൻസ് നിൽക്കുന്നു. അപ്പോ ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇത് എസ് എൻ സി ലാവലിനുമായിട്ട് ബന്ധപ്പെട്ടതാണോ അതോ എന്താ പറഞ്ഞ ലൈഫ് മിഷൻ പദ്ധതിക്ക് റെഡ് ക്രസന്റിന് കിട്ടിയ പൈസ കേരളത്തിൽ വന്നത് അതിൽ നടന്ന ക്രമക്കേടിനെ കുറിച്ചാണോ, എന്ത് കാര്യത്തെക്കുറിച്ചാണ് ഈ സമൻസ് ലഭിച്ചിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു മറുപടി, അത് സമൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകനോ ആ കാര്യം വെളിപ്പെടുത്തുക, അതല്ല എങ്കിൽ സമൻസ് അയച്ചിട്ടുള്ള ഏജൻസി ഇ ഡി ആണ് എങ്കിൽ ആ ഇ ഡി അതിനെക്കുറിച്ച് അവര് ആണ് വ്യക്തമാക്കേണ്ടത്. അപ്പൊ ഇവിടെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു കാര്യം, ഇപ്പോ മനോരമ തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ് അനിൽകുമാറിന്റെ ആരോപണം. ആ സ്വാഭാവികമായി മനോരമയെ പോലൊരു പത്രം അങ്ങനെ ഒരു തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഡിഫാമേഷനിലേക്കൊന്നും പോകണ്ടല്ലോ. നമ്മുടെ പഴയ I P സിയുടെ നൂറ്റി അമ്പത്തി മൂന്ന്, അദ്ദേഹവും അഭിഭാഷകനാണ്, ഞങ്ങളും അഭിഭാഷകനാണ്. രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളോ അല്ലെങ്കിൽ സമൂഹത്തിൽ കലാപമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒന്നാണ് എന്ന രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ നിയമ നടപടിയിലേക്ക് പോകാൻ കഴിയുന്ന ഒരു വാർത്തയാണ്. അപ്പോ ഇവിടെ ഇ ഡിയുടെ സമൻസ് ഉണ്ട്, ആ സമൻസ് നിലനിൽക്കുന്നു, ഇ ഡിയുടെ വെബ്സൈറ്റിലും ഇപ്പോഴും നിലനിൽക്കുന്നു. അപ്പൊ ഇനി മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, എന്റെ മകനോ എനിക്കോ ഇ ഡിയുടെ സമൻസ് കിട്ടിയിട്ടില്ല. അപ്പോ മുഖ്യമന്ത്രിയുടെ ഭാഗം ന്യായീകരിക്കപ്പെട്ടു. ഇനി അടുത്ത മറുപടി പറയേണ്ടത് ആരാണ്? ഇ ഡി ആണ് പറയേണ്ടത്. ഇ ഡിയുടെ ഡയറക്ടർ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പി കെ ആനന്ദിന്റെ കയ്യൊപ്പോടുകൂടി അയച്ചിരിക്കുന്ന സമൻസ് അത് ഇ ഡിയുടെ വെബ്സൈറ്റിലുണ്ട്. അത് വെബ്സൈറ്റിലുണ്ടത് വ്യാജമാണോ? ഇപ്പൊ കയ്യിൽ സമൻസിന്റെ കയ്യക്ഷരം എന്താ പറഞ്ഞ കോടതിയിൽ നിന്നൊക്കെ അയക്കുന്നത്, അപ്പം ഞാൻ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, നമ്മൾ കാണുന്ന അവിടെ കൈ എഴുത്താണ് കാണുന്നത്. ഇപ്പൊ ഈ വളരെ ലേറ്റസ്റ്റ് ഒക്കെ ആയിട്ടാണ് ഇപ്പം എന്താ പറഞ്ഞ ടൈപ്ഡും അല്ലെങ്കിൽ ഈ മെക്കനൈസ്ഡ് രൂപത്തിലുള്ള വന്നിരിക്കുന്നത്. ഇനി ഇ ഡിയുടെ സംവിധാനം എന്താണ് എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇ ഡിയുടെ വെബ്സൈറ്റിൽ ഇങ്ങനെ ഒരു സമൻസ് നിൽക്കുന്നു. ആ സമൻസ് എന്താ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മകനെ അഡ്രസ്സ് ചെയ്ത് അത് അയച്ചിട്ടുള്ളതാണ് എന്ന് മനോരമയിൽ ഒരു റിപ്പോർട്ട് കാണുന്നു. ആ റിപ്പോർട്ട് തെറ്റാണെങ്കിൽ മനോരമയ്ക്കെതിരെ നടപടി സ്വീകരിക്കണം, ഒരു സംശയവും വേണ്ട.